ഹലോ, എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തെല്ലാം വിശേഷങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആൽബിയെയും സോണിയുമാണ് കേട്ടോ. അങ്ങനെ ആൽബിയും സോണിയും ഇച്ചായിൻ്റെയും അതുപോലെ തന്നെ അമ്മയുടെയൊക്കെ വീട്ടിലെത്തുകയാണ് കേട്ടോ. ആൽബിയുടെ വീട്ടിലെത്തുകയാണ്. അങ്ങനെ സോണി വലതുകാല് വെച്ച് അകത്ത് കയറാൻ നോക്കുമ്പോൾ വിളക്കും ഇതൊന്നുമില്ല. നമ്മൾ വിളക്ക് പിടിച്ചിട്ടാണല്ലോ അകത്തേക്ക് കയറുക, അങ്ങനെയുള്ള സെറ്റപ്പൊന്നുമില്ല. അപ്പോഴത്തേക്കും ഇച്ചായം പറയുകയാണ്, മോളെ എന്താ നോക്കുന്നത്, വിളക്കൊന്നുമില്ല എന്നാണോ നോക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മോള് വലതുകാല് വെച്ച് അങ്ങ് അകത്ത് കയറിക്കോളാൻ പറയാണ്. അപ്പോൾ ഇത് കേട്ട ആൽബിയുടെ അമ്മ പറയാണ്, ഇച്ചായ അങ്ങനെ പറഞ്ഞാൽ മോൾക്ക് വിഷമാവില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സോണി പറയാണ്, എനിക്ക് യാതൊരു വിഷമവും ഇല്ല, കാരണം എൻ്റെ ആദ്യത്തെ വിവാഹം ഇതിലും ഗംഭീരമായിട്ടാണ് നടന്നത്. എന്നിട്ടോ എൻ്റെ ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള സന്തോഷവും ഉണ്ടായില്ല, അത് പാതി വഴിയിൽ അങ്ങനെ പൊലിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതൊന്നും ഇല്ലാത്തതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള വിഷമവും ഇല്ലാതെ സോണി പറയാണ് കേട്ടോ. അപ്പോൾ അവർ പറയാണ്, എങ്കിൽ പിന്നെ മോളുടെ ഇഷ്ടം പോലെ ചെയ്തോ, എന്തായാലും മോൾക്കതൊന്നും താല്പര്യമില്ലെങ്കിൽ അതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ വലതുകാല് വെച്ച് രണ്ടുപേരും കൂടെ കയറിക്കോ, നല്ലൊരു തുടക്കമാവട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സോണിയും ആൽബിയും വീടിനകത്തേക്ക് വലതുകാല് വെച്ച് സന്തോഷത്തോടുകൂടി കയറി വരികയാണ് കേട്ടോ. അങ്ങനെ അവരകത്ത് കയറിയതിന് ശേഷം എല്ലാവരും കൂടെ കുറച്ചൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. സംസാരത്തിനിടയിൽ ആൽബിയുടെ അപ്പച്ചൻ പറയാണ്, അത് പിന്നെ കൊച്ചിനെ ഞങ്ങളുടെ കയ്യിൽ തന്നേക്ക്, ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ രണ്ടുപേരും കൂടി മുകളിലത്തെ റൂമിൽ പോയിട്ട് സംസാരിച്ചോളൂ, ഞങ്ങൾ നോക്കിക്കോളാം ഞങ്ങളുടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ചാരുമോളെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചാരുമോളെ കുറച്ചൊക്കെ ഒന്ന് കൊഞ്ചിപ്പിച്ചതിന് ശേഷം ആൽബിയും സോണിയും കൂടെ മുകളിലെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അവരുടേതായിട്ടുള്ള നിമിഷങ്ങളിലേക്ക് അവർ പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രത്തിനെയും പ്രകാശിനെയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി ഇന്ന് സോണിയുടെ കല്യാണമൊക്കെ മുടങ്ങിയ ദിവസമല്ലേ, അതൊക്കെ പറഞ്ഞ് കാലുമ കാലം കയറ്റി വല്ല ഗംഭീരമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ അമ്മൂമ്മ അവിടേക്ക് വരികയാണ്. പായസമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പുള്ളിക്കാരി വരുന്നത്. അപ്പോഴത്തേക്കും പായസം കൊടുക്കുകയാണ് പ്രകാശനും അതുപോലെ തന്നെ കൊച്ചുമോനും. അപ്പോഴത്തേക്കും ഇവർ ചോദിക്കുകയാണ്, എന്തിനാ അമ്മൂമ്മ ഇന്ന് പായസം, ഇന്നെന്താ വല്ല സ്പെഷ്യലായിട്ടുള്ള ദിവസമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ അമ്മൂമ്മ പറയുകയാണ്, പിന്നല്ലാതെ ഇന്നൊരുത്തിയുടെ കല്യാണം മുടങ്ങിയ ദിവസമല്ലേ, അവളുടെ കല്യാണം മുടങ്ങിയത് നമ്മൾ ആഘോഷിക്കണ്ടേ, രണ്ട് മൂന്ന് തരം പായസം വെക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്, എന്തായാലും ഈ ഒരു പായസം വെച്ച് നമുക്ക് എന്തായാലും ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തിൻ്റെ പായസ സെലിബ്രേഷൻ നടക്കുകയാണ് ആ വീട്ടിലെന്തായാലും. അപ്പോഴേക്കും മുത്തശ്ശി ഒന്നുകൂടെ പറയാണ്, ആ മോനെ പിന്നെ ഒരു കാര്യം പറയാം, ഇന്നത്തെ കല്യാണം മുടക്കിയതുപോലെ തന്നെ ഇനി വരുന്ന എല്ലാ കല്യാണവും മുടക്കണം. ഇപ്പോൾ നമ്മളിങ്ങനെ കല്യാണം മുടക്കി എന്നുള്ളത് അവരറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി വരുന്ന കല്യാണമൊക്കെ അവർ രഹസ്യമായിട്ട് നടത്താനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് പേരെ ചാരന്മാരെ വെച്ചിട്ട് ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്ന് പറയാൻ കേട്ടോ വിക്രത്തിനോട്. അതെന്തായാലും പ്രത്യേകം പറയേണ്ട മുത്തശ്ശി, ഞാൻ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യും. അച്ഛാ, കല്യാണം നടക്കാതിരിക്കാനായിട്ടുള്ള വഴികളും എനിക്ക് നന്നായിട്ട് അറിയാം, അത് കൃത്യസമയത്ത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് എനിക്കറിയാം എന്ന് പറയണം കേട്ടോ. എന്തായാലും ഇന്നെനിക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസം. ആ സോണിയുടെ കല്യാണം മുടങ്ങിയ ദിവസമല്ലേ ഇന്ന്. എന്തായാലും നമുക്ക് നമുക്ക് മൂന്ന് പേർക്കും കൂടി ഇവിടെ തന്നെ ഇരുന്ന് അടിച്ചു പൊളിക്കാം എന്ന് പറയാണ് കേട്ടോ വിക്രം. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ സോണി എന്ന് പറയണവള് എന്ത് അഹങ്കാരിയായിരുന്നു അവള്, എൻ്റെ മോൻ അവളുടെ കഴുത്തിൽ കെട്ടി താലി പിടിച്ച് വലിച്ച് പൊട്ടിച്ചെറിഞ്ഞവളാണ്.
എറിഞ്ഞവളാ അവള്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് അവളുടെ കല്യാണം ഒരു കാലത്തും നടക്കാൻ പാടില്ല, അവള് മൂത്ത് മുതുങ്കിയായിട്ട് അവിടെ തന്നെ ഇരിക്കണം എന്നിങ്ങനെ പറയാൻ കേട്ടോ മുത്തശ്ശി. അങ്ങനെ കുറച്ച് കുത്തിത്തിരിപ്പൊക്കെ മകനും കൊച്ചുമകനും ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അമ്മൂമ്മ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടടാ മോനെ അമ്മ ഉണ്ടാക്കിയ പായസം എന്ന് ചോദിക്കുകയാണ് കേട്ടോ പ്രകാശനോട്. അമ്മ ഉണ്ടാക്കിയ പായസമല്ലേ, ഭയങ്കര ടേസ്റ്റാണ്, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അത് കേട്ട ഉടനെ തന്നെ അമ്മൂമ്മ നൈസായിട്ടൊന്ന് പൊങ്ങി. അമ്മൂമ്മ പറയണ, അതെനിക്കറിയാടാ, എന്നാലും ഞാൻ നിന്നോടൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാട്ടോ. അതേസമയം തന്നെ നമ്മുടെ ശരണ്യ കല്യാണമൊക്കെ കൂടിയതിന് ശേഷം വരികയാണ്. അപ്പോഴത്തേക്കും ശരണ്യയോട് മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ശരണ്യ നീ എന്താ പെട്ടെന്ന് എത്തിയോന്ന് ചോദിക്കുകയാണ്. ആ അപ്പൊ ശരണ്യ പറയാണ്, ആ ഞാൻ ദേ വേഗത്തിൽ വന്നു എന്ന് പറയാണ് കേട്ടോ. കല്യാണം അതിഗംഭീരമായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, നാളെ ഞാൻ അവരെ വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ട്, അവരെന്തായാലും നാളെ വിരുന്നിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളൊരു സദ്യ ഒരുക്കണം, മുത്തശ്ശിയും അച്ഛനും അതുപോലെ തന്നെ വിക്രമും ചേർന്നിട്ട് വേണം അവർക്ക് സദ്യ ഒരുക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കണം, മുത്തശ്ശി അല്ല അച്ഛൻ അമ്മമ്മ ചോദിക്കും, അമ്മമ്മ ചോദിക്കുകയാണ്, അല്ല അവർ കല്യാണം കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വിരുന്നിന് വരികയോ, അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയാണ്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവൾക്ക് ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവളുടെ അച്ഛനും അമ്മയൊക്കെ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചപ്പോൾ തന്നെ അവൾ വിരുന്നിന് വരാനായിട്ട് സമ്മതിച്ചത് എന്ന് പറയണം കേട്ടോ ശരണ്യ. അപ്പോഴേക്കും അമ്മൂമ്മ പറയണ, എന്തായാലും ആ കാര്യം ഞാൻ ഏറ്റവും മോളെ, എൻ്റെ കൈ കൊണ്ടുള്ള സദ്യ അത് അതിഗംഭീരമായിരിക്കും, അതീവ ടേസ്റ്റുമായിരിക്കും. ആ സദ്യ ഒരു തവണ അവർ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് പോരും, മോളോടുള്ള സ്നേഹവും മോളുടെ കൂട്ടുകാരത്തേക്ക് കൂടും എന്ന് പറയാണ്. അപ്പം നമുക്ക് നാളെ അടിപൊളി ഒരു സദ്യ തന്നെ ഒരുക്കാന്ന് പറയണം. അപ്പം ഇത് കേട്ട പ്രകാശൻ വേഗം തന്നെ പറയാണ്, മോളെ ശരണ്യ നമുക്ക് എന്തായാലും മാർക്കറ്റിൽ പോയിട്ട് ഇപ്പോൾ തന്നെ മീനും ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് വരാം, നാളെ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഗംഭീര സദ്യ ഒരുക്കാം. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, അല്ല ഞങ്ങളിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ശരണ്യ എന്ന് പറയണം. അപ്പോൾ കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വിക്രത്തിൻ്റെ മുൻഭാര്യയുടെ കല്യാണം ഒന്ന് മുടങ്ങിയ ദിവസമാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശരണ്യ ചോദിക്കുകയാണ്, അല്ല നീ അവളെ ഉപേക്ഷിച്ചതല്ലേ, നീ ഒരു വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു, ഇനി അവളുടെ കാര്യം നിനക്കൊന്ന് വിട്ടൂടെ, അവളാരെങ്കിലും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, അവള് സുഖമായിട്ട് ജീവിക്കാനോ, അവളെന്നെ ഒരുപാട് വേദനിപ്പിച്ചതാ, അവളെ ഞാനങ്ങനെ സുഖിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ ശരണ്യയും വിക്രവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊരു വാക്ക് തർക്കമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം തന്നെ പ്രകാശൻ ഇടപെടുകയാണ്, മോളെ മോൾ ഈ കാര്യമൊന്നും എടുത്തിടണ്ട, ഇനി ഇനി നിങ്ങൾ സമാധാനമായിട്ടിരിക്കെ. സോണിയ അവളെക്കുറിച്ച് മോക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ, അവളെ ഒരു നാണോ മാനോ ഇല്ലാത്ത പെണ്ണാ, കണ്ണി കണ്ട ആണുങ്ങളുടെയൊക്കെ കൂടെ പോകുന്ന പെണ്ണാ, അങ്ങനെയുള്ള പെണ്ണിനെ ആര് വിവാഹം കഴിച്ചാൽ അവൻ്റെ ജീവിതം നശിക്കും, അതില്ലാതിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത് എന്ന് ചോദിക്കാട്ടോ പ്രകാശൻ. അതിന് നല്ലത് അവളുടെ കല്യാണമൊക്കെ മുടക്കി കളയുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയണം, ആ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്തോ, എന്തായാലും നാളത്തെ സദ്യയിൽ യാതൊരു ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല, എന്തായാലും എൻ്റെ ഫ്രണ്ടും അവരുടെ കുടുംബവും വരുമ്പോൾ നല്ലൊരു സദ്യ തന്നെ ഒരുക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ഉറപ്പായിട്ടും മോളെ അടിപൊളി സദ്യ ഒരുക്കുമെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ശരണ്യ മുന്നോട്ടേക്ക് പോവുകയാണ്. കുറച്ചങ്ങ് മാറിയതിന് ശേഷം ശരണ്യ ചിന്തിക്കുകയാണ്, നീയൊക്കെ ഒരുക്കട സദ്യ, നീയൊക്കെ നാളത്തോടു കൂടി നിന്റെയൊക്കെ ഈ സ്വഭാവം നിർത്തും, നീയൊക്കെ നാളെ ഞെട്ടാങ്ങ് കിടക്കുന്നുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ ശരണ്യ ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. നീ എന്തായാലും നാളെ സദ്യ വിളമ്പാൻ പോകുന്നത് നിന്റെ മുൻഭാര്യയ്ക്കും അവളുടെ പുതിയ ഭർത്താവിനും വേണ്ടിയിട്ടാടാ.
നീ നാളെ ഞെട്ടുന്നത് എനിക്ക് നേരിട്ട് കാണണം, കാണണോടാ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ ശരണ്യ. ഇതേ സമയം തന്നെ മുത്തശ്ശി പറയാണ്, എന്തായാലും അവളുടെ കല്യാണം മുടങ്ങിയ ദിവസമല്ലേ, ഇന്ന് ഞാനൊരു സദ്യ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തേക്കുള്ള കുറവ് നാളെ നമുക്ക് നികത്താട്ടോ. നാളെ അടിപൊളി ഗംഭീര സദ്യ അമ്മയുടെ കൈകൊണ്ട് തന്നെ അമ്മ ഉണ്ടാക്കും മോനെ എന്ന് പ്രകാശിനോട് പറയാണ്. പ്രകാശൻ പറയാണ്, അമ്മയുടെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന സദ്യയല്ലേ, അതീവ ടേസ്റ്റ് ആയിരിക്കും, നമുക്ക് എന്തായാലും നാളെ അടിച്ചു പൊളിക്കാം അമ്മയെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തിൻ്റെ ആരവങ്ങൾ പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കിരണിനെയും കല്യാണിനെയും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ മനോഹറിനെയും കാത്ത് നിൽക്കുകയാണ്. മനോഹർ വന്നിറങ്ങുകയാണ്. വന്നിറങ്ങിയ ഉടനെ തന്നെ കിരൺ ചോദിക്കുകയാണ്, എന്തായി ഞാൻ പറഞ്ഞ കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മനോഹർ പറയാണ്, സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്, സാർ ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. സരയൂനും സരയു സരയൂനും അതുപോലെ തന്നെ സരയുവിൻ്റെ അമ്മയ്ക്കും ഇയാളെ ഭയങ്കര പേടിയാണ് രാഹുലിനെ. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ സമനില തെറ്റിയതുപോലെയാണ് അയാളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ. സത്യം പറയാലോ, അയാൾക്കൊരു ഭ്രാന്തുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല. എന്നാലും ഞാൻ പറഞ്ഞ് പറഞ്ഞ് അയാളെ ഒരു ഭ്രാന്തനാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അയാളുടെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നതും. അപ്പോഴേക്കും കിരൺ പറയാണ്, അല്ല അവനെ എല്ലാവരും പേടിക്കുക മാത്രമല്ല, അവനെ അങ്ങ് കൊന്നാലോ, അവനെ കൊല്ലുക തന്നെ വേണമെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ മനോഹർ ആകെ ഞെട്ടുകയാണ് കേട്ടോ. കൊല്ലാനോ, എന്ത് കൊല്ലാനോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, കൊല്ലുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കും നീ എന്തിനാ പേടിക്കുന്നത്? അവൻ ഒരുപാട് പേരെ കൊന്നിട്ടില്ലേ? അവൻ എൻ്റെ അളിയനും അളിയൻ്റെ കുടുംബവും താമസിച്ച് വന്നുകൊണ്ടിരുന്ന കാറിൽ ബോംബ് വെച്ചു, എൻ്റെ സോണിയുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെയുള്ള പല തരത്തിലുള്ള വൃത്തികേടും അവൻ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളവനെയൊക്കെ കൊല്ലുക തന്നെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെയുള്ളവനൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? അവനെ കൊല്ലുക തന്നെ വേണ്ടേ? പക്ഷെ അവനെ പോലുള്ളൊരു മനസ്സ് ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് അവനെ കൊല്ലുന്നില്ല തൽക്കാലം. പക്ഷെ ഞങ്ങൾ പറയുന്ന കാര്യം നീ മര്യാദക്ക് ചെയ്യണം. നീ എന്തായാലും എൻ്റെ അമ്മാവനെ മുഴുവൻ ഭ്രാന്തനാക്കി മാറ്റണം, ഇപ്പോഴത്തേലും കൂടുതലായിട്ടും. എന്തായാലും അമ്മാവനെ വിശ്വസിക്കുന്നേക്കാളും കൂടുതലായിട്ടും സരയും അമ്മായിയും ഒക്കെ നിന്നെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നിനക്കത് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം മനോഹർ പറയാണ്, അത് തീർച്ചയായിട്ടും ഞാൻ ചെയ്യും സാർ. സാർ പറഞ്ഞതുപോലെ ഞാൻ അതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ അവനെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുവന്ന് ഷോക്ക് അടിപ്പിക്കണം, അങ്ങനെ അവനെ മുഴുവൻ ഭ്രാന്തനാക്കി മാറ്റണം. നിനക്കതുപോലെ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ കിരൺ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, പറ്റും സാർ, തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. അയാളുള്ളത് എനിക്കും ഒരു തൊന്തരവ് തന്നെയാണ്, അയാളുടെ ശല്യം എനിക്കും മാറിക്കിട്ടണം, തീർച്ചയായിട്ടും ഞാനത് ചെയ്യും എന്ന് പറയാം കേട്ടോ മനോഹർ. ഇതിന് പ്രത്യുപകാരമായിട്ട് ഞങ്ങൾ നിനക്ക് ഒരു സമ്മാനവും തരും. അത് വലിയ പണമോ പൈസയോ പദവിയോ ഒന്നുമല്ല. നീ സരയുവിൻ്റെ ഭർത്താവായിട്ട് തന്നെ നിലനിൽക്കും. നീ എന്തെങ്കിലും സരയുവിനെ ചതിച്ചിട്ട് പോകുമ്പോൾ അവൾ നെഞ്ചു പൊട്ടി കരയുന്നത് ഞങ്ങൾക്ക് കാണണം. അവളും അവളുടെ അച്ഛനും കൂടെ ചേർന്ന് കൂട്ടി ചെയ്തു കൂട്ടിയത് നിസ്സാരം കാര്യങ്ങളൊന്നുമല്ല, അവൾ അനുഭവിക്കേണ്ടവൾ തന്നെയാണ് എന്ന് നമ്മുടെ കിരൺ പറയാണ് കേട്ടോ. കിരൺ സാർ സമാധാനമായിട്ട് ഇവിടുന്ന് പോയിക്കോ, തീർച്ചയായിട്ടും അവനെ മെൻ്റൽ ആശുപത്രിയിൽ കൊണ്ടുപോയി ഷോക്കടിപ്പിച്ച് മുഴുഭ്രാന്തനാക്കി മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ അവരവിടെ നിന്ന് പോവാണ്. അപ്പോൾ കല്യാണി കിരണിനോട് ചോദിക്കുകയാണ്, അല്ല കിരണേട്ടാ, ഇവനത് ചെയ്യുമോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, തീർച്ചയായിട്ടും അവനത് ചെയ്യും, അവൻ്റെ ജീവനെ പേടിച്ചെങ്കിലും അവനത് ഉറപ്പായിട്ടും ചെയ്യും കല്യാണി. അടുത്ത സീനിൽ രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുലിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ് കേട്ടോ. ഒരു വീഡിയോ ആണ് വരുന്നത്. രാഹുൽ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. രൂപയാണ് അയച്ചത്. അപ്പോൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ രാഹുൽ ഞെട്ടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽബി നമ്മുടെ സോണിയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു വീഡിയോ ആണ് സെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ നമ്മുടെ രാഹുലിൻ്റെ നിയന്ത്രണം മുഴുവൻ വിട്ടുപോവുകയാണ്. ആദ്യം കുറച്ച് നേരം രാഹുൽ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കുറച്ചൊക്കെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഗുണ്ടകളെ വിളിക്കുകയാണ് കേട്ടോ രാഹുൽ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇവന്മാർ ചെയ്തില്ല, എല്ലാം ഫ്ലോപ്പായി പോയി. അവന്മാരൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പലതവണ വിളിച്ചിട്ടും അവന്മാർ കോൾ എടുക്കുന്നില്ല. ഇവന്മാരൊക്കെ ഇത് എവിടെ പോയി കിടക്കാണ് എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷനിൽ സ്വന്തം മുടിയൊക്കെ പിടിച്ചു വലിച്ച് തന്നെ ഭ്രാന്തനെ പോലെ കാണിക്കുകയാണ്. അതേസമയമാണ് മനോഹർ അവിടേക്ക് കടന്നു വരുന്നത്. മനോഹർ ഉടനെ തന്നെ അമ്മായിച്ചനെ വിളിക്കുകയാണ് കേട്ടോ. ഹലോ അമ്മായിച്ച, എന്തു പറ്റി? മനോഹർ ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ രാഹുൽ മനോഹറിന്റെ കോളറിന് കുത്തി പിടിക്കുകയാണ് കേട്ടോ. നീ കുറെ കാലമായല്ലോടാ എന്നെ ഇങ്ങനെ കളിയാക്കാൻ നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. മനോഹർ കൈവിടിയിക്കാൻ ഒത്തിരി ശ്രമിച്ചെങ്കിലും കൈവിടുന്നില്ല അയാൾ. അങ്ങനെ മനോഹറും അയാളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഏറ്റുമുട്ടലുകളല്ല, മനോഹർ അയാളുടെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ശബ്ദം കേട്ട് സരയു അങ്ങോട്ട് വരികയാണ്. സരയു വന്നതിന് ശേഷം എന്താ ചീ കാണിക്കുന്നത്, വിട് വിട്, എന്റെ മനുവേട്ടന്റെ ദേഹത്ത് നിന്ന് കൈയെടുക്കച്ചാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ സരയു ഒരു കണക്കിന് കൈ വിടിയിപ്പിക്കുകയാണ് കേട്ടോ രാഹുലിന്റെ. എന്നിട്ട് പറയാണ്, അച്ഛനിങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഞാനും എൻ്റെ മനുവേട്ടനും ഇവിടെ നിന്ന് ഇറങ്ങി എവിടേക്കെങ്കിലും പോകുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, ആ നീ എങ്കിൽ പോ, എന്നിട്ട് നീ സന്തോഷമായിട്ട് ജീവിച്ച് കണ്ടാ മതി. അപ്പോഴത്തേക്കും സരയു പറയാണ്, ഇങ്ങനെയൊക്കെ സ്വന്തം മോളുടെ മുഖത്ത് നോക്കി തന്നെ പറയാനായിട്ട് അച്ഛന് നാണമില്ലല്ലോ. ഈ കിട്ടിയ അവസരം മനോഹർ ഉപയോഗിക്കുകയാണ് കേട്ടോ. മനോഹർ പറയാണ്, എൻ്റെ പൊന്ന് സരയു, ഇയാളുടെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, ഇയാൾക്ക് എന്തായാലും മുഴുവട്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇവനെ പോലുള്ള ഒരുത്തൻ ഈ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ എനിക്ക് വട്ടാവും, അതങ്ങനെയല്ലേ വരുള്ളൂ. എടാ നിനക്ക് അമേരിക്കയിൽ എത്ര സെൻറ്റ് സ്ഥലമുണ്ടെന്നാണ് നീ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനു പറയാണ്, എത്ര സെൻറ്റ് സ്ഥലം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അമ്പത് എൺപത് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ കൃഷി നടന്നുകൊണ്ടിരിക്കുക, വിളവെടുപ്പ് എടുക്കുകയാണെന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ രാഹുൽ സരയുവിനോട് പറയാണ്, മോളെ നിന്നെ ഇവൻ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. സരയു പറയാണ്, നിർത്തച്ചാ, എൻ്റെ മനുവേട്ടൻ്റെ കോളറിന് കുത്തി പിടിച്ചതും പോരാ, ഇപ്പം എൻ്റെ മനുവേട്ടനെ കുറിച്ച് അനാവശ്യ കാര്യങ്ങൾ പറയുന്നോ. മോളെ നീ ഇവനെ വിശ്വസിക്കരുത്, ഇവൻ്റെ കൂടെ നീ പോയി കഴിഞ്ഞാൽ ഒരു വിളവെടുപ്പോടെ നടക്കില്ല, നീ തരിശു ഭൂമിയായി പോവുള്ളൂ എന്ന് പറയാണ് കേട്ടോ രാഹുൽ. അതേസമയം തന്നെ മനോഹർ പറയാണ്, മോളെ നമുക്ക് എത്രയും വേഗം അമേരിക്കയ്ക്ക് പോവാട്ടോ, വേഗം പോവാ എന്ന് പറഞ്ഞുകൊണ്ട് രാ മനോഹർ റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. ഇതേ സമയം തന്നെ സരയു പറയാണ്, എന്താ ചീ കാണിച്ചു കൂട്ടിയത്, ഞാൻ ഇത്രയും സ്നേഹിക്കുന്ന എൻ്റെ മനുവേട്ടൻ്റെ കോളറിന് പിടിച്ച് വലിച്ചതും ഇത്രയും എൻ്റെ മനുവേട്ടനെ അപമാനിച്ചതും ഒരു കാലത്ത് ഞാൻ സഹിക്കില്ല. അച്ഛൻ്റെ പോക്ക് ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മനുവേട്ടനെയും കൂട്ടി എൻ്റെ അമ്മയും കൂട്ടി ഞാൻ അമേരിക്കയ്ക്ക് തന്നെ പോവും എന്ന് പറഞ്ഞുകൊണ്ട് സരയു കയറി പോവാണ് കേട്ടോ. സരയു ദേഷ്യത്തിൽ നേരെ തന്നെ ശാരിയുടെ അടുത്ത് പോകും. ദേഷ്യത്തിൽ ശാരിയുടെ അടുത്ത് പോവാണ്. അമ്മ, അമ്മയുടെ ഭർത്താവ് എൻ്റെ മനുവേട്ടനെ ചെയ്തത് എന്താണെന്നറിയാമോ? അപ്പോഴത്തേക്ക് മനോഹർ അവിടെ വരികയാണ്. മോളെ ഒന്നും പറയണ്ട, മിണ്ടാതിരിക്കുന്നു പറയാണ് കേട്ടോ.
അമ്മ ചോദിക്കമ്മേ, എന്താണ് അമ്മയുടെ ഭർത്താവിൻ്റെ മനുവേട്ടനെ ചെയ്തതെന്ന്? അമ്മേ, അച്ഛൻ മനുവേട്ടൻ്റെ കോളറിന് കുത്തിപ്പിടിച്ച് മനുവേട്ടനെ തല്ലാൻ വേണ്ടിയിട്ട് ഭിത്തിക്ക് ചാ ഭിത്തിയുമേ ചാരി നിർത്തുകയാണ് നിൽക്കുകയാണ് ചെയ്തത്. ഞാനവിടെ ചെല്ലുന്ന സമയത്ത് ഇതാണ് ഞാൻ കണ്ടതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ശാരി ചോദിക്കുകയാണ്, എൻ്റെ മോളെ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തോ? സത്യമാണോ മോളെ മോളീ പറയുന്നത്? അപ്പോഴേക്കും മനോഹർ പറയാണ്, അമ്മേ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അച്ഛന് വയ്യാത്തത് കൊണ്ടിട്ടല്ലേ, ഞാനതൊക്കെ ക്ഷമിച്ചു, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി പറയാണ്, നാളെ എൻ്റെ മോനെ എന്തെങ്കിലും ചെയ്തിട്ട് ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശരിയാവോ? അയാൾ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം മോനെ, അല്ലെങ്കിൽ അയാൾ നമ്മളേക്ക് ഇല്ലാതാക്കുമെന്ന് പറയണം കേട്ടോ ശാരി. അതേസമയം തന്നെ മനോഹർ പറയണം, അമ്മ പറയുന്നത് പോലെ അച്ഛനെ ആശുപത്രിയിൽ എത്തിക്കാനോ മരുന്ന് കൊടുക്കാനോ ഒന്നും പറ്റില്ല, അതൊന്നും പോസിബിൾ അല്ല. പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം അമ്മ ചെയ്യുമെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും റെഡിയാക്കാം. അപ്പോഴത്തേക്ക് ശാരി പറയണം, അതെന്താ ഐഡിയ മോനെ എന്ന് നോക്കിയാണ്. അതായത് അച്ഛന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ അല്പം മയക്ക് ഗുളിക ചേർക്കാം, ഇത് കഴിച്ച ഉടനെ തന്നെ അച്ഛൻ എന്തായാലും ബോധം കിട്ടും, ഉറങ്ങിപ്പോവുമല്ലോ. ആ അച്ഛനെ നമുക്ക് എടുത്തുകൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് എന്തായാലും ഷോക്കോ ട്രീറ്റ്മെൻറ്റോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാം, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ ഒരു ഐഡിയ അങ്ങ് പറയുകയാണ്. അപ്പോൾ ഇതിനോട് ശാരിയും അതുപോലെ തന്നെ സരയും യോജിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.